ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു നാലഞ്ച് ഐറ്റം ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പ്ലാന്റ് ഒന്നുമില്ല. അപ്പോൾ ഒരുപാട് പ്ലാന്റൊക്കെ വെച്ചിട്ടുള്ള നമ്മുടെ ഒരു ഓഫറിൽ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും കാണണം. കാരണം റേറ്റ് കുറച്ചിട്ടാണ്, അത് നമ്മുടെ ക്രിസ്മസ് ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുറച്ച് പ്ലാന്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് പേരിങ്ങനെ വാട്സപ്പിൽ വന്ന് ചോദിക്കണോണ്ടാണ് കേട്ടോ അതിൻ്റെ റേറ്റും അതുപോലെ തന്നെ സൈസൊക്കെ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ഓറഞ്ച് തെച്ചിയാണ് കേട്ടോ. കഴിഞ്ഞൊരു ഷോർട്ട് ഇട്ടപ്പോൾ തന്നെ കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ലോണം പൂക്കളുള്ള പ്ലാന്റൊക്കെ ആദ്യം പാക്ക് ചെയ്ത് അയച്ചു കേട്ടോ. ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ അയച്ചു. അപ്പോൾ അത് കിട്ടിയിട്ട് ഇന്നും ഇന്നലെയൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം വലിയ പ്ലാന്റ് ആണല്ലോ. അപ്പോൾ വലിയ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഓർഡർ ചെയ്തവരും ഒന്ന് ഓർഡർ ചെയ്തവരും അല്ലാതെ തെച്ചി കോംബോയിലൊക്കെ നമ്മൾ ഈ ഒരു പ്ലാന്റാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഓറഞ്ച് തെച്ചിയുടെ കറക്റ്റ് സൈസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇനിയും പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരുപത്തഞ്ച് രൂപയുടെ പ്ലാന്റ് അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് പേയ്മെൻറ്റ് ചെയ്തവർക്കൊന്നും അയച്ചിട്ടില്ല. അപ്പോൾ അവരൊക്കെയാണ് കൂടുതലായിട്ടും മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മൾ നാളത്തോടെ തീർക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ കുറച്ചധികം പേർക്ക് അയക്കാം അയക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എട്ട് പ്ലാന്റ് ഒമ്പത് പ്ലാന്റ് മിനിമം എട്ട് പ്ലാന്റാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എട്ട് പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്ക്. അപ്പോൾ മിനിമം എട്ട് പ്ലാന്റ് ഉണ്ടാവും. അപ്പോൾ വേഗം വേഗം പാക്ക് ചെയ്തിട്ട് അയക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് ഈ ഒരു സിൽവർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ രണ്ട് ഐറ്റം ഉണ്ട്. അപ്പോൾ സിൽവർ ഡസ്റ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല വെൽവെറ്റ് പോലെയാണ് കേട്ടോ അതിൻ്റെ ലീഫിൽ ഇങ്ങനെ തൊടുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് കേട്ടോ. നല്ല ഈ ഒരു ഗ്രീൻ കളറൊക്കെ നല്ല പോലെ സിൽവറായിട്ട് മാറും കേട്ടോ, സിൽവർ കളറായിട്ട് മാറും. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച കൂടെ അയക്കുന്നുണ്ട് കേട്ടോ. അത് ശനിയാഴ്ച കിട്ടുന്ന ഉറപ്പുള്ളവർക്ക് മാത്രമേ അയക്കുള്ളൂ. അപ്പോൾ കാരണം നമ്മുടെ ഓർഡർ ഇങ്ങനെ പെൻഡിങ്ങിലുണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ പിന്നെയും പിന്നെയും ഓർഡർ വരും. അപ്പോൾ അതും ഇങ്ങനെ താമസം വരുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരിങ്ങനെ അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നമുക്കും വേഗം വേഗം തീർക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളിയാഴ്ച കൂടെ അയക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടാന്നുള്ളവർ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ പറയണം കേട്ടോ. അപ്പോൾ ഇനിയുള്ളതും ഈ ഒരു സിൽവർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ കാറ്റലോഗിൽ ഉണ്ടായിരുന്ന നേരത്തെ സെയിൽ ചെയ്ത പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ലീഫിൻ്റെ മാറ്റം കണ്ടില്ലേ, കളർ ഒരുപോലെ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ഡിസൈനൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും എൺപത് രൂപ തന്നെയാണ്.
അപ്പോൾ ചിലർ ചോദിക്കും കേട്ടോ, അയച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പുതിയ പുതിയ വീഡിയോ ഇടുന്നത് എന്തിനാ, പ്ലാന്റ് അയച്ച് തീർന്നിട്ട് വീഡിയോ ഇട്ടാൽ പോരേന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏക വരുമാന മാർഗം ഈ ഒരു ചെടി ബിസിനസ് തന്നെയാണ് കേട്ടോ. വേറെ വരുമാനമൊന്നുമില്ല, വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ്. അപ്പോൾ അന്ന് ഷോപ്പിലായിരുന്നു, ഇപ്പോൾ ഓൺലൈനിലാണെന്നൊരു മാറ്റം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഷോപ്പിൽ ഒന്നാമത് നമ്മൾ സാധനമൊന്നും കൊണ്ടുവയ്ക്കാറില്ല, അത് ഏറെക്കുറെ തീരുമാനമായിരിക്കുകയാണ് കേട്ടോ. എപ്പോൾ പൊളിച്ചു പോരണം എന്നുള്ള തീരുമാനത്തിലിരിക്കുകയാണ്. അപ്പം നമ്മുടെ എഗ്രിമെൻറ്റിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടുന്ന് പോന്നേ പറ്റുള്ളൂ. നമ്മുടെ ഷെഡും ലക്ഷങ്ങൾ മുടക്കി നമ്മൾ ഷെഡൊക്കെ ഉണ്ടാക്കി, അപ്പോൾ അതൊക്കെ പൊളിച്ച് പോരേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു പ്രതിസന്ധിയിലാണ് നമ്മളിപ്പോൾ. അതുകൊണ്ട് നമ്മളിനി കൂടുതലായിട്ട് അങ്ങോട്ട് മെയിൻ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ പ്ലാന്റ്സും വെക്കാറ് വീട്ടിൽ കൊടുന്നിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഇരിക്കണതൊക്കെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് പൊളിച്ച് പോന്നാലും നമ്മൾ ഒരു ഷോപ്പ് എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് തട്ടിക്കൂട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ സംസാരിച്ച് പോയിട്ട് നമ്മളെ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. നമ്മൾ സൂചി തെച്ചി അതുപോലെ തന്നെ മിനിയേച്ചർ തെച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിരുന്ന തെച്ചിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും വലിയ പ്ലാന്റാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ കറക്റ്റ് സൈസൊക്കെ കണ്ടോ, വലിയ കവറിലാണ്, വലിയ പ്ലാന്റുമാണ് കേട്ടോ. പൂവ് മുട്ടൊക്കെ ചെറുതായിട്ടേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ ഹെൽത്തിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ പൂവൊക്കെ പിന്നെ ഉണ്ടായിക്കോളും. അപ്പോൾ കുറച്ച് വളമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ, പലരും ചോദിക്കാറുണ്ട് കേട്ടോ, നീണ്ട ലീ നീണ്ട ഇലയുള്ള തെച്ചിയുണ്ടോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ സംഭവം. നമ്മളൊരു വെറൈറ്റി തെച്ചി തന്നെയാണ് കേട്ടോ. അപ്പോൾ പലതരം തെച്ചികൾ നമ്മൾ തന്നെ പല വീഡിയോസിലായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തെച്ചികളൊക്കെ ഇഷ്ടമാണെങ്കിൽ കാറ്റലോഗിലൊന്ന് നോക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോഴും മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ തൊഴിൽ ഇതല്ലേ, അപ്പോൾ അത് ചെയ്താലേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും കിട്ടുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തെച്ചിയുടെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഓൺലൈൻ ബിസിനസ്സൊക്കെ ഇതുപോലെ ചെടിയൊക്കെ പാക്ക് ചെയ്ത് അയക്കുന്നത് ഒരു സിമ്പിൾ പണിയാണ്. അത് ആർക്കും ചെയ്യാമെന്നൊക്കെ ഒരു ധാരണ ഉണ്ടാവും കേട്ടോ ചിലർക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. പക്ഷേ ഇത്രയും തലവേദന പിടിച്ചൊരു പണി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം അത്രയും റിസ്ക്കാണ് കേട്ടോ. ടെൻഷൻ. ഈ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങിയ മുതൽ മുതലാണ് എനിക്ക് തലവേദന തുടങ്ങിയത്. അതുവരെ എനിക്ക് തലവേദന എന്നൊരു സംഭവം ഉണ്ടായിരുന്നില്ല. ടെൻഷൻ ടെൻഷൻ അടിച്ച് തലവേദന തുടങ്ങിയതാണ്. കാരണം ഇനിയിപ്പോൾ എത്ര ആൾക്ക് അയക്കാനുണ്ട്, അവരെന്താ പറയുക, അവരെങ്ങനെ അവരെങ്ങനെ റിയാക്ട് ചെയ്യും, കിട്ടുമ്പോൾ അവരെന്ത് പറയും, അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ക്യാഷിൻ്റെ പ്രോബ്ലം ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ആവണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. പലർക്കും പല രീതിയിലാവും. കാരണം നമുക്ക് വീഡിയോ എടുക്കണം, ചെടി കൊണ്ടുവരണം, വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അങ്ങനെ അങ്ങനെയുള്ള റിസ്കുകൾ. പിന്നെ മെസ്സേജ് നോക്കണം, പിന്നെ എല്ലാം നമ്മൾ പാക്കിങ്ങിൻ്റെ സമയത്തുള്ള കാര്യങ്ങൾ മൊത്തം റെഡിയാക്കി വെക്കണം.
അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളില്ലേ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടികളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ പണിയെടുക്കണം, അങ്ങനെ എല്ലാം കൂടെ എല്ലാം കൂടെ നമുക്ക് ഉറങ്ങാൻ സമയമില്ല, മെസ്സേജ് നോക്കണം, അവർക്ക് റീപ്ലൈ കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവർക്കും ഇതുപോലുള്ള റിസ്കുകളൊക്കെ റിസ്കുകളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്തായാലും നമ്മൾ സത്യസന്ധമായിട്ട് എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇത്രയും വരെ എത്തിയത്. ഇപ്പോൾ പതിമൂന്ന് കെ ആവാറായിട്ടുണ്ട്, കുറച്ചുകൂടി ആയാൽ പതിമൂന്ന് കെ ആവും കേട്ടോ. അപ്പോൾ ഇത്രയും പേര് നമ്മളെ ഇഷ്ടപ്പെട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, അപ്പോൾ അതന്നെ വലിയ കാര്യമാണ്. പതിമൂന്ന് പതിമൂന്ന് പേര് പതിമൂന്ന് കെ പോയിട്ട് പതിമൂന്ന് പേരടക്കം നമ്മളെ വീഡിയോ കാണുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തുടങ്ങിയ ചാനലാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും വരെ എത്തിയില്ലേ. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുള്ളവരാണ് പിന്നെയും പിന്നെയും വാങ്ങിക്കുന്ന ആൾക്കാർ കേട്ടോ. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് കണ്ട് കിട്ടിയാൽ മതി, പിന്നെ അങ്ങോട്ട് ഓക്കെ ആയിക്കോളും. അപ്പം നമ്മുടെ rubber plant കേട്ടോ, rubber plant കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നത്തൊക്കെ പാക്കിങ്ങിൽ നമ്മുടെ rubber plant ഉണ്ടായിരുന്നു കേട്ടോ. അത് വൈറ്റ് ആയിരുന്നു. നമ്മളൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിലെ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതാ ഈ ഒരു പിങ്ക് കളറിലാണ്. പക്ഷേ ഇതിൻ്റെ അടിയിലെ ലീഫിനൊക്കെ ഈ ഒരു വൈറ്റ് കളറും വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മാറി ഈ ഒരു പിങ്ക് മാറി വൈറ്റ് ആവുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ഇതിൻ്റെ അടിയിലെ ലീഫൊക്കെ ഒരു വൈറ്റ് കളറിലുണ്ട്. അപ്പം ഇനി ഇതും അതുപോലെ ആവുമോയെന്ന് എനിക്കൊരു ഉറപ്പുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കറക്റ്റ് പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും ഫോട്ടോ ഉണ്ടോയെന്നും ചോദിക്കരുത്, ഫോട്ടോ കാറ്റലോഗിലുണ്ട് കേട്ടോ. വാട്സപ്പിലാണ് കാറ്റലോഗ് ഉള്ളത്, അതിൽ പോയി നോക്കുക. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇന്ന് പ്ലാന്റ്സിനേക്കാളും കൂടുതൽ എൻ്റെ വാചകമായിരുന്നു കേട്ടോ. ആരൊക്കെ ഫുള്ളായിട്ട് കണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ചെടിയെ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഓഫർ വീഡിയോ കേട്ടോ അടുത്തത്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി റെഡി ആയിരിക്കുക. അപ്പോൾ ആദ്യം തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഓഫറാണ്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളും പുതിയ പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബായ്.